Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ കാത്തിരിപ്പ് എന്ന കവിതയുമായിട്ടാണ്. കവിതയുടെ ആശയം, പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ ഒക്കെ ആയിട്ടാണ്. കാത്തിരിപ്പ് എന്ന കവിത ആരുടെ കൃതിയാണ്? ഉത്തരം ചെറുശ്ശേരി. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തതാണ് കാത്തിരിപ്പ് എന്ന കവിത. ഓക്കെ, ഇനി അടുത്തത് ചെറുശ്ശേരിയുടെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവിതയൊന്ന് ചൊല്ലി നോക്കാം. ഓക്കെ. എൻ മകൻ എന്തു പോൽ വരാഞ്ഞു തോഴി, ചൊല്ലി നാളെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചിലല്ലേ. കൈകളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലേ താടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തി കുതർന്നിലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പീഡിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. ഇനി നമുക്ക് ഇതിൻ്റെ ആശയം നോക്കാം. രണ്ട് രണ്ട് വരിയായിട്ടാണ് ഞാൻ ആശയം പറയുന്നത്. ഓക്കെ. എൻ മകൻ എന്തുപോൽ വാരാഞ്ഞു തോഴി, ചൊല്ലി നല്ലേ ഇന്നേരം വന്നാനല്ലോ. അങ്ങനെ പറഞ്ഞാൽ തോഴിയോട് യശോദ ചോദിക്കുന്നതാണ് അല്ലേ. യശോദ കണ്ണനെ കാണാനിട്ട്, കാട്ടിൽ പോയ കണ്ണനെ കാണാനിട്ട് യശോദ സങ്കടപ്പെട്ട് അല്ലേ, സങ്കടവും വേവലാതിയും ഒക്കെയുണ്ട്, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ തോഴിയോട് ചോദിക്കുകയാണ്, എന്താണ് എൻ്റെ മകൻ വരാത്തത്? ഇന്നലെ ഈ സമയമാകുമ്പോഴേക്കും അവൻ വന്നിരുന്നല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചിലല്ലേ അല്ലേ. കാലികളെ മേയ്ക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കാലികളെ കാണാണ്ട് ഏതെങ്കിലും ഒന്ന് കൂട്ടം തെറ്റിപ്പോയിട്ട് അതിനെ അന്വേഷിച്ച് നടക്കുമ്പോൾ അവൻ്റെ കാലിൽ മുള്ളു തറച്ചിട്ടുണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. അടുത്തത്, കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. എന്താണ്, അവിടെ ഒരുപാട് മരങ്ങളുണ്ടാവും അല്ലേ, കാടാണ്. അപ്പോൾ കാട്ടിൽ കായ്കൾ പറിക്കാൻ വേണ്ടി മരത്തിൽ കയറിയിട്ട് ആ മരത്തിൽ നിന്ന് താഴെ വീണിട്ടുണ്ടാകുമോ?
ചാലിത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തി കുതർന്നില്ലല്ലേ. അപ്പോൾ ഈ കാലികളെയൊക്കെ ഒരേപോലെ മേയിച്ച് കൊണ്ടുവരണം അല്ലേ? അപ്പോൾ എല്ലാ എല്ലാറ്റിനെയും ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ മേയിച്ച് മേയിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഏതെങ്കിലും ഒന്ന് അവനെ കുത്തിയിട്ടുണ്ടാകുമോ? കാനനം തന്നിലെ നൽവഴി കാണാനു ദീനനായി നിന്നങ്ങ് ഉഴഞ്ഞനാനോ താൻ. അങ്ങനെ പറഞ്ഞാൽ എന്താ? അപ്പോൾ അവിടെ കാടാന്നല്ലേ, കാട്ടിൽ ഒരുപാട് വഴികളുണ്ടാവും. അപ്പോൾ തിരിച്ചു വരാൻ വേണ്ടി വഴി അറിയാതെ അവനങ്ങനെ സങ്കടപ്പെട്ടും പേടിയും കൊണ്ട് അവനവിടെ നിന്നിട്ടുണ്ടാകുമോ? അടുത്തത് എന്താ പറയുന്നത്? സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. അവനിവിടേക്ക് വരുന്ന വഴിക്ക് അവനെ വല്ല പുലിയും ആക്രമിച്ചിട്ടുണ്ടാകുമോ എന്നും കൂടി തോഴിയോട് ചോദിക്കുകയാണ്. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലേലായി വീണു കിടന്നാനോ താൻ. അപ്പൊ കുട്ടികളുമായി കളിക്കുന്ന സമയത്ത് അടിപിടി കൂടി അങ്ങനെ അവിടെ കിടന്ന് കരയുന്നുണ്ടാകുമോ? ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നതുള്ളവും പിന്നെ പിന്നെ അല്ലെ. ചോറ് അവന് വേണ്ടി ചോറ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോറൊക്കെ തണുത്തു പോയി. പക്ഷേ അമ്മയുടെ മനസ്സ് ചുട്ടുപൊള്ളുകയാണ് കണ്ണനെ കാണാനിട്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം. ഇനി ഇതിലെ പ്രധാനപ്പെട്ട അർത്ഥങ്ങൾ നോക്കാം. അല്ലൽ ദുഃഖം, ഉഴലുക ചുറ്റിത്തിരിയുക, കാനനം കാട്, കുത്തി കുതറുക കുത്തി മുറിവേൽപ്പിക്കുക, തറച്ചിലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ, തോഴി കൂട്ടുകാരി, ദീനൻ വിഷമിച്ചവൻ, വാരാഞ്ഞു വരാതിരുന്നു. ഇനി നമുക്ക് ഇതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. കവിത താളമിട്ട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു, അതൊക്കെ. പിന്നെ കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്. നമ്മൾ കവിതയിൽ പറഞ്ഞാൽ എന്തൊക്കെ അപകടങ്ങളായിരിക്കും നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? കാലിൽ മുള്ള് തറച്ചിട്ടുണ്ടാവുമോ? കാട്ടിലെ മരം തട്ടി വീണുപോയോ? പശു കുത്തിയോ? വഴിയറിയാതെ പേടിച്ചു പോയോ? പുലി പിടിച്ചു കൊണ്ടുപോയോ? കുട്ടികളുമായി കളിച്ച് തല്ലുകൂടിയോ? വീണുപോയോ? ഇത്രയും ആധികളാണ് അമ്മയുടെ മനസ്സിൽ ഉണ്ടായത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. നീറുന്നിതുള്ളവും പിന്നെ പിന്നെ എന്താണ് ഈ വരികളുടെ ആശയം? മകന്റെ കാര്യമോർത്തിട്ട് അമ്മയുടെ മനസ്സ് പേടിയും സങ്കടവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് കവി ഈ വരികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അതും കൂടാണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നമുക്ക് അടുത്തത് നോക്കാലോ.
അടുത്ത ചോദ്യം നോക്കാം. വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? വാരാഞ്ഞു, വരാതിരുന്നു, വന്നാനല്ലോ, വന്നുവല്ലോ, തറച്ചില്ലല്ലി, തറച്ചുവോ, നൽവഴി, നേർവഴി. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തെ ആശയങ്ങളും പ്രവർത്തനങ്ങളും ഉത്തരങ്ങളുമൊക്കെ. ഇനി നമുക്ക് അടുത്ത പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.